നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൈങ്കുളം ഗ്രാമീണ വായനശാലയിൽ സൗജന്യ ആയുർവേദ ക്യാമ്പും മരുന്ന് വിതരണവും നടന്നു. റോട്ടറി ക്ലബ്ബ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ റോട്ടറി ക്ലബ്ബും പൈങ്കുളം ഗ്രാമീണ വായനശാലയും സർഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് ചെറുതുരുത്തി ആയുർവേദ കോളേജിന്റെയും ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടുകൂടി മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചത്. പൈങ്കുളം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം റോട്ടറി ക്ലബ്ബ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. Rotary Club community service chairman Ramu Chathanath അധ്യക്ഷത വഹിച്ചു. വ്യാസ കോളേജിൽ നിന്നും റിപ്പബ്ലിക് ദിനത്തിൽ NCC കേഡറ്റുകളെ പ്രതിനിധീകരിച്ച പൈങ്കുളം സ്വദേശി നന്ദന ജെ നായർക്ക് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. V Sreeraj, N Achuthan, retired ജവാൻ വിജയൻ വാര്യർ, TV Prasad, doctor P Ratheesh, doctor N Meera Nair തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.